കോട്ടയം മെഡിക്കൽ കോളേജിലെ ശുചിമുറി കെട്ടിടം തകർന്നുണ്ടായ അപകടസ്ഥലം സന്ദർശിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സന്ദർശനത്തിന് ശേഷം മുഖ്യമന്ത്രി ഒന്നും പ്രതികരിക്കാതെ പെട്ടെന്ന് തന്നെ മടങ്ങി. ഇന്ന് ഉച്ചയോടെയായിരുന്നു കോട്ടയം മെഡിക്കൽ കോളേജിലെ ശുചിമുറി കെട്ടിടം ഇടിഞ്ഞു വീണ് തലയോലപ്പറമ്പ് സ്വദേശിനിയായ ബിന്ദു മരണപ്പെട്ടത്. സംഭവസ്ഥലം സന്ദർശിച്ച മന്ത്രിമാരായ വീണ ജോർജും വി എൻ വാസവനും ആവർത്തിച്ച് പറഞ്ഞത് ആ കെട്ടിടം ഉപയോഗിക്കാതെ ഇട്ടിരുന്ന സ്ഥലമായിരുന്നുവെന്നാണ്. രണ്ടുപേർക്ക് നിസ്സാര പരിക്കേ ഉണ്ടായിട്ടുള്ളൂ എന്നും പറഞ്ഞു. മരിച്ച ബിന്ദുവിന്റെ മകൾ ബിന്ദുവിനെ കാണാനില്ലെന്ന് പറഞ്ഞപ്പോഴും രക്ഷാപ്രവർത്തനം നടത്താൻ തയ്യാറായിരുന്നില്ല. ഒടുവിൽ രണ്ടര മണിക്കൂർ പിന്നിട്ടപ്പോഴേക്കും കെട്ടിടാവശിഷ്ടങ്ങളിൽ പെട്ടുപോയ ബിന്ദു മരണപ്പെടുകയായിരുന്നു. അതേസമയം പുതിയ കെട്ടിടത്തിന്റെ പണി അവസാന ഘട്ടത്തിലാണെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. ഓപ്പറേഷൻ തിയേറ്റർ സമുച്ചയം പൂർത്തിയാക്കാനുണ്ട്. അത് തീരുന്ന മുറയ്ക്ക് അങ്ങോട്ട് മാറ്റാനാണ് തീരുമാനിച്ചത്. അപകടം സംഭവിച്ച സമുച്ചയത്തിലെ മുഴുവൻ ആളുകളെയും പുതിയ ബ്ലോക്കിലേക്ക് മാറ്റാൻ തീരുമാനിച്ചു. അടച്ച കെട്ടിടം ആണെന്നാണ് ആശുപത്രിക്കാർ ധരിപ്പിച്ചതെന്നും മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. News desk Vakkom media.